സഹോദരങ്ങളെ, മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അടുത്തറിയുന്ന എല്ലാവർക്കും മനസ്സിലാക്കുവാൻ സാധിക്കുന്ന കാര്യമാണ്, മുസ്ലിങ്ങളായ എല്ലാവരും ഏറെ ആദരിക്കുന്നവരാണ് അമ്പിയാക്കന്മാർ അഥവാ പ്രവാചകന്മാർ. ആ പ്രവാചകന്മാരുടെ കൂട്ടത്തിൽ ഏറ്റവും ഉന്നതരായ അഞ്ച് നബിമാരെ സംബന്ധിച്ച്, പ്രവാചകന്മാരെ സംബന്ധിച്ച് പരിശുദ്ധ ഖുർആൻ പലപ്പോഴും എടുത്തു പറഞ്ഞിട്ടുണ്ട്. ഉലുൽ അസ്മി മിനർ റുസുൽ, അഥവാ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം, മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം, ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം, മുഹമ്മദ് മുസ്തഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ അഞ്ച് പ്രവാചകന്മാരിൽ ഒരാളായ ഈസാ നബി അലൈഹിസ്സലാമയെ സംബന്ധിച്ച് പേര് കേൾക്കുമ്പോൾ തന്നെ നമ്മൾ പ്രാർത്ഥിക്കും, അവരുടെ പേരിൽ അള്ളാഹുവിൻ്റെ രക്ഷയുണ്ടാകാൻ, സമാധാനമുണ്ടാകുവാൻ, പീസ് ബി അപ്പോൺ ഹിം അലൈഹിസ്സലാം എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ അവരെ പരിചയപ്പെടുത്താറുള്ളത്. അങ്ങനെയുള്ള ഈസാ നബി അലൈഹിസ്സലാമയെ സംബന്ധിച്ച്, അഥവാ ക്രൈസ്തവർ വിശ്വസിക്കുന്ന യേശുവിനെ സംബന്ധിച്ച്, ജീസസ് ക്രൈസ്റ്റിനെ സംബന്ധിച്ച് മുസ്ലിങ്ങൾ എങ്ങനെയാണ് കാണുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. പക്ഷേ ചില പുരോഹിതന്മാർ പറഞ്ഞ വാചകങ്ങൾ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക.
അപ്പൊ ഈസ എന്ന വാക്കിന്റെ അർത്ഥം ഖുറാനികമായി നോക്കിയാൽ അതിന്റെ അറബി പദത്തിന്റെ അർത്ഥം അതിന്റെ ഫിലോളജി അറിയുന്ന ആളുകൾ പറഞ്ഞിരിക്കുന്നത് കാട്ടുകഴുതയുടെ മൂത്രമെന്നാണ്. കാട്ടുകഴുതയുടെ മൂത്രം. അപ്പൊ ഈസ എന്ന വാക്ക്
ബൈബിളിൽ പ്രതിപാദിക്കുന്ന യേശു ക്രിസ്തുവിനെ കുറിച്ച് തന്നെയാണ് ഖുർആൻ ആരെഴുതിയോ അയാൾ അത് എഴുതിയത്. പക്ഷേ നിന്ദിച്ചാണ് എഴുതിയത്. അതിനെന്താ തെളിവ്? ഈസ എന്ന അറബി പദത്തിന്റെ അർത്ഥം പോലും കാട്ടുകഴുതയുടെ മൂത്രം ആ പേരാ ഇട്ട് കൊടുത്തേ, അല്ലാതെ യസോ എന്നല്ല. യസോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിശിഹ എന്നാണ്. അത് തെറ്റില്ലാത്ത വാക്കാണ് അറബിയിൽ. പക്ഷേ ഈസ എന്നാ ഇട്ടത്, കാട്ടുകഴുത. ബൈബിളിൽ പ്രതിപാദി
ഈസ എന്ന വാക്കിന് ഫലീഖ് സലാം എന്ന് പറയുന്ന ഒരു അറബി പണ്ഡിതൻ കൊടുത്തിരിക്കുന്ന അർത്ഥം ഖുറൈശികളുടെ ഇടയിൽ ഈസ എന്ന വാക്കിന് രണ്ടർത്ഥം അദ്ദേഹം പറയുന്നുണ്ട്. സലാമും പറയുന്നുണ്ട്, ഫലീഖും പറയുന്നുണ്ട്, രണ്ടർത്ഥങ്ങൾ പറയുന്നുണ്ട്. അതിലൊരു കൂട്ടര്, ഖുറൈശികൾ ഒരു കൂട്ടര് വിശ്വസിക്കുന്നത് ഈസ എന്ന വാക്കിന്റെ അർത്ഥമായിട്ട് കാട്ടുകഴുതയുടെ മൂത്രം എന്നാണ്. കാട്ടുകഴുതയുടെ മൂത്രം. വേറൊരു കൂട്ടര് അതിനെ പോയിസൺ അല്ലെങ്കിൽ വിഷം എന്നാണ് അർത്ഥമാക്കിയിരിക്കുന്നത്. ഈസ.
ഇവർ പറഞ്ഞത് നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടാകും. മുസ്ലിങ്ങൾ അല്ലെങ്കിൽ ഖുർആൻ ക്രിസ്ത്യാനികൾ ആദരിക്കുന്ന യേശുവിനെ ഈസ എന്ന് വിളിക്കുക വഴി ഈസ എന്ന പദത്തിൻ്റെ അറബിയിലുള്ള അർത്ഥം കാട്ടുകഴുതയുടെ മൂത്രമെന്നാണ്. അഥവാ ക്രൈസ്തവർ ആദരിക്കുന്ന, ബഹുമാനിക്കുന്ന, ആരാധിക്കുന്ന യേശുവിനെ മുസ്ലിങ്ങൾ അവഹേളിക്കുകയും നിന്ദിക്കുകയും ചെയ്യുന്നു എന്നാണ് അവർ പറഞ്ഞു വെച്ചത്. അത് കേവലം ഏതെങ്കിലും ഒരാൾ പറഞ്ഞതല്ല, പലരും പറഞ്ഞത് നിങ്ങൾ കേട്ടു. അറബി ഭാഷ അറിയുന്ന ഒരാളും പറയില്ല ഈസ എന്ന വിശുദ്ധ നാമത്തിൻ്റെ അർത്ഥം അങ്ങനെയാണ് എന്ന്. ഈ പറയുന്ന ആളുകൾ പോലും അവരുടെ വാദത്തിന് ഉപോത്ബലകമായി ഒരു അറബി ഡിക്ഷണറി ഉദ്ധരിക്കുവാൻ അവർക്ക് സാധിച്ചിട്ടില്ല. ഈസ എന്ന പദത്തെ അറബി ഭാഷാ നിഘണ്ടുക്കൾ പരിശോധിച്ചാൽ നമുക്ക് കാണുവാൻ സാധിക്കും, ഹിബ്രു പദത്തിൽ നിന്ന് അറബിയിലേക്ക് വന്നൊരു പദമാണ്, ഒരു നാമമാണത് എന്നും അതിൻ്റെ അർത്ഥം ജ്ഞാനി എന്നും വിശഗ്ഗരൻ അഥവാ അൽ ഹക്കീം അത്വബീബ്, അറിവുള്ള മനുഷ്യൻ, വൈദ്യശാസ്ത്രം പഠിച്ച ആൾ എന്നൊക്കെയാണ് അതിൻ്റെ അർത്ഥമെന്നും ഭാഷാ ഡിക്ഷണറികൾ വിശദീകരിക്കുമ്പോഴാണ് ഇത്തരത്തിലുള്ള വിവരക്കേടും അതേപോലെ സമൂഹത്തിൽ വിഭാഗീയത ഉണ്ടാക്കുവാൻ വേണ്ടിയുള്ള ശ്രമങ്ങളും നടക്കുന്നത്. ഇന്നും ലോകത്തുടനീളം മുസ്ലിങ്ങൾ അവരുടെ മക്കൾക്ക് ഈസ എന്നുള്ള നല്ല പേര് അഭിമാനത്തോടുകൂടി ആദരവോടുകൂടി നൽകുന്നത് ഇസ്ലാമിക ലോകത്ത് അറബികൾക്കിടയിലും അല്ലാത്തവർക്കിടയിലും നമുക്ക് കാണുവാൻ സാധിക്കുന്നതാണ്. അതേപോലെ പരിശുദ്ധ ഖുർആനിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിരവധി ഹദീസുകളിലും ഈസാ നബി അലൈഹി സ്വലാമയെ സംബന്ധിച്ച് എത്രയോ വിവരണങ്ങളുണ്ട്, വിശേഷണങ്ങളുണ്ട്. അവിടെ എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു പരാമർശം പ്രവാചകൻ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ നിന്ദിക്കുകയോ അവഹേളിക്കുകയോ ചെയ്യുന്ന ഒരു വരി പോയിട്ട് ഒരു അരവരിയെങ്കിലും ഉദ്ധരിക്കുവാനോ കാണിക്കുവാനോ ഇവർക്കാർക്കും സാധിക്കുകയില്ല. പരിശുദ്ധ ഖുർആനിലെ പത്തൊമ്പതാം അധ്യായം സൂറത്ത് മറിയം ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ മാതാവിൻ്റെ പേരിലാണ് എന്നുള്ള വസ്തുത പലരും മറച്ചു വെക്കുകയാണ്. സ്വന്തം മാതാവിൻ്റെ ചാരിത്രശുദ്ധിയിൽ സംശയിക്കുന്ന ഒരു വിഭാഗത്തിനിടയിൽ നിന്നുകൊണ്ട് അത്ഭുതകരമായി തൊട്ടിയിൽ കിടക്കുന്ന ഈസാ അലൈഹിസ്സലാം സംസാരിക്കുന്നത് പരിശുദ്ധ ഖുർആൻ എടുത്തുദ്ധരിക്കുന്നുണ്ട്.
മതത്തിന്റെ കണ്ണട ഊരിവെക്കുക.
പത്തൊമ്പതാം അധ്യായം സൂറത്ത് മറിയമിലെ മുപ്പത് മുതൽ നാൽപ്പത് വരെയുള്ള വചനങ്ങളിലൂടെ നമുക്കത് കാണുവാൻ സാധിക്കും. തൊട്ടിലിൽ കിടക്കുന്ന ഈസാ അലൈഹിസ്സലാം പറയുന്നു, ഖാല ഇന്നി അബ്ദുല്ലാഹി ആതാനിയൽ കിതാബ വജഅലനി നബിയ. എനിക്ക് അല്ലാഹു വേദം നൽകിയിട്ടുണ്ട്, എന്നെ പ്രവാചകനാക്കിയിട്ടുണ്ട്, ഞാൻ ആ അള്ളാഹുവിൻ്റെ അടിമയാണ്, ദാസനാണ് എന്ന് അങ്ങനെ പറയുന്ന ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം മുസ്ലിങ്ങൾ എത്രമാത്രം ആദരിക്കുന്നു, ബഹുമാനിക്കുന്നു എന്നുള്ളത് പ്രത്യേകം ആരോടും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. ആ പ്രവാചകനായ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ സംബന്ധിച്ച് ഏതെങ്കിലും മുസ്ലിം പണ്ഡിതൻ ആ യേശു പിഴച്ചു പറ്റൂ എന്ന് പറയുമോ? പക്ഷേ അങ്ങനെ പറഞ്ഞുകൊണ്ടാണ് യേശു എന്ന് പറയുന്ന ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഒരു ജാരസന്തതിയാണ് എന്ന് മുസ്ലിം പണ്ഡിതൻ പ്രസംഗിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് കേരളത്തിൽ പുകലുകൾ ഉണ്ടാക്കിയത്, ബഹളങ്ങൾ ഉണ്ടാക്കിയത്, സാമൂഹ്യ അന്തരീക്ഷത്തെ മലീമസമാക്കുവാൻ ശ്രമിച്ചത് നമ്മൾ മറന്നുപോയിട്ടുണ്ടാവുകയില്ല.